മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട ഗായികയാണ് സുജാത. സുജാതയുടെ സ്വരമാധുര്യത്തിന് ആരാധകർ ഏറെയാണ്. അതുല്യ പ്രതിഭയായ സുജാതയുടെ അനശ്വര ഗാനങ്ങൾ ഏറെയാണ്. സംഗീത ലോകത്ത് വേണ്ടത്ര അംഗീകാരം സുജാതയ്ക്ക് ലഭിച്ചില്ലെന്ന അഭിപ്രായം പലർക്കുമുണ്ട്. പല ഘട്ടങ്ങളിലും താൻ തഴയപ്പെട്ടതിനെക്കുറിച്ച് സുജാത തന്നെ തുറന്ന് സംസാരിച്ചിട്ടുണ്ട്. സുജാതയുടെ മകൾ swetha mohan പിന്നണി ഗാനരംഗത്ത് സജീവമാണ്. സുജാതയുടെ സംഗീത കരിയറിന് വലിയ പിന്തുണ നൽകിയ വ്യക്തി ഭർത്താവ് ഡോക്ടർ വി കൃഷ്ണമോഹനാണ്. പീഡിയാട്രീഷ്യനാണ് ഇദ്ദേഹം. കുടുംബത്തെക്കുറിച്ച് കഴിഞ്ഞ വർഷം ഒരു തമിഴ് മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ സുജാത പറഞ്ഞ വാക്കുകളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഭർത്താവ് മികച്ച പീഡിയാട്രീഷ്യനാണെന്ന് സുജാത പറയുന്നു. അച്ഛനും അമ്മയും ചെയ്ത പുണ്യമാണോ എന്നറിയില്ല. അദ്ദേഹത്തിന് ഡോക്ടർ എന്ന നിലയിൽ ഒരു സിക്സ്ത് സെൻസ് ഉണ്ട്. രോഗം സ്ഥിരീകരിക്കുന്നതിൽ അദ്ദേഹത്തിന് പ്രത്യേക മിടുക്കുണ്ട്. ക്ലിനിക്കിൽ രോഗികളോട് സംഗീതത്തെക്കുറിച്ചെല്ലാം സംസാരിക്കും. പക്ഷേ അവസാനം കൃത്യമായി മരുന്നെഴുതും. ഒരുപാട് പേർ ഇക്കാര്യം തന്നോട് പറഞ്ഞിട്ടുണ്ടെന്നും സുജാത വ്യക്തമാക്കി. വിവാഹത്തെക്കുറിച്ചും സുജാത സംസാരിച്ചു. ഞാൻ ഒറ്റ മകളാണ്. അച്ഛൻ ചെറിയ പ്രായത്തിൽ തന്നെ മരിച്ചു. അക്കാലത്ത് പെൺകുട്ടികൾ പാട്ട് പാടുന്നതിന് സമൂഹത്തിൽ സ്വീകാര്യതയില്ല. നല്ല കല്യാണാലോചന വന്നാൽ നടത്താം. അതിനുശേഷം ഭർത്താവ് സമ്മതിച്ചാൽ പാടിക്കോട്ടെ എന്ന് വീട്ടുകാർ തീരുമാനിച്ചു. ചെമ്പൈ സ്വാമിയുടെ സുഹൃത്തുക്കളായിരുന്നു അദ്ദേഹത്തിന്റെ കുടുംബം. ദാസേട്ടന്റെ ഗുരുവാണ് ചെമ്പൈ സ്വാമി. അന്ന് താൻ ദാസേട്ടനൊപ്പം കച്ചേരിക്ക് പോകാറുണ്ട്. ചെമ്പൈ സ്വാമി താനും കൃഷ്ണമോഹനും തമ്മിലുള്ള വിവാഹത്തെക്കുറിച്ച് ദാസേട്ടനോട് സംസാരിച്ചു. കുടുംബങ്ങൾക്ക് പരസ്പരം അറിയുന്നതിനാൽ എതിർപ്പൊന്നും ഇല്ലായിരുന്നുവെന്നും സുജാത വ്യക്തമാക്കി. സുജാത അന്ന് ചെറിയ പെൺകുട്ടിയാണ്. പ്രായവ്യത്യാസം കാരണം വർക്കൗട്ട് ആകുമോ എന്ന് അറിയില്ലായിരുന്നുവെന്ന് സുജാതയുടെ ഭർത്താവ് കൃഷ്ണമോഹനും വ്യക്തമാക്കി. വിവാഹശേഷം ഭർത്താവ് കരിയറിന് നൽകിയ പ്രോത്സാഹനത്തെക്കുറിച്ച് സുജാത സംസാരിച്ചു. ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ പാടുന്നതിന് ഒരുപാട് എതിർപ്പുകളുണ്ടായിരുന്നു. അമ്മ വിധവയാണ്. കുട്ടിയെ പാടാൻ വിടരുതെന്നൊക്കെ കേട്ട് ഒന്നും വേണ്ട, വിവാഹശേഷം വീട്ടമ്മയായി കഴിയാമെന്നാണ് കരുതിയത്. പക്ഷേ ഇദ്ദേഹത്തിന് സംഗീതം മാത്രമല്ല കലയോട് വളരെ ഇഷ്ടമാണ്. പാട്ട് നിർത്താൻ പാടില്ലെന്ന് ഭർത്താവ് പറഞ്ഞതായും സുജാത ഓർത്തു. ചെന്നൈയിൽ വന്ന് കുടുംബജീവിതം തുടങ്ങിയ ശേഷം 2 തവണ എനിക്ക് അബോർഷനായി. മനസ്സിൽ ചെറിയൊരു വിഷമം തോന്നി. കുട്ടികൾ എനിക്ക് വീക്ക്നെസ് ആണ്. പാട്ടെല്ലാം പിന്നെ മതിയെന്ന് പറഞ്ഞ് മൂന്നാമത് ഗർഭിണിയായപ്പോൾ ഞാൻ ബെഡ് റെസ്റ്റിലായിരുന്നു. 9 മാസവും ബെഡ് റെസ്റ്റ് ആയിരുന്നു. ആ കുഞ്ഞാണ് ശ്വേത. പ്രസവത്തിന് 21 ദിവസം ബാക്കി നിൽക്കെ ഇനി നിങ്ങൾക്ക് പുറത്തേക്ക് ഇറങ്ങാമെന്ന് ഡോക്ടർ പറഞ്ഞു. ദാസേട്ടൻ, സുശീലാമ്മ, വാണിയമ്മ തുടങ്ങി എല്ലാവരുമുള്ള കച്ചേരി കേൾക്കാൻ പോയി. അടുത്ത ദിവസം കുഞ്ഞ് ജനിച്ചെന്നും സുജാത ഓർത്തു.